ആദ്യ സെറ്റ് പോരാട്ടം ആവേശത്തോടെ കൈപ്പിടിയിലൊതുക്കി വടക്കൻ പറവൂരിന്റെ പടനായകന്മാർ. രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത കലാശക്കൊട്ടിന്റെ ഫൈനൽ പോരിലേക്ക് നടന്നു കയറാനുറച്ച് പട നയിക്കുന്ന പൂർവിക പ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് ചേറും ചെളിയും നിറഞ്ഞ കാളപൂട്ട് കണ്ടത്തിൽ കെട്ടഴിച്ചു വിട്ട ജല്ലിക്കെട്ട് കാളക്കൂറ്റന്മാരുടെ വേഗത പോലെ ഘടികാരത്തിന് മുന്നേ കുതിച്ചു പായാൻ വെമ്പൽ കൊള്ളുന്ന പടയാളി കൂട്ടങ്ങൾ അരയിലൊരു തോർത്തും തലയിലൊരു വട്ടക്കെട്ടും കയ്യിലൊരു മുളക്കോൽ വടിയുമേന്തി തേര് തെളിക്കുന്നവരെ പോലെ കാളമൂട്ടിലെ ഊർച്ചക്കാരെ പോലെ ഇതിന്റെ കളിക്കളത്തിലേക്ക് കണങ്കാലിൽ കൂട്ടിക്കെട്ടിയെടുത്ത രാജകീയ പ്രൗഢിയുടെ രാജസിംഹാസനങ്ങളെ കാൽച്ചുവട്ടിലേക്ക് അങ്ങ് വലിച്ചടിപ്പിക്കാൻ, കരിമ്പാറ കെട്ടുകളെ വരെ തച്ച് തകർപ്പണമാക്കാൻ കഴിവുള്ളവരുടെ പോരാട്ടത്തിലേക്ക് ഇതിന്റെ കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ആവേശത്തിന്റെ പടയോട്ടത്തിന് അതിർവരമ്പുകൾ ഭേദിക്കാൻ ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിരതോക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളുകളുമായി പടപൊരുതി വിജയം നേടിയ കാലഘട്ടത്തിന്റെ പേരും പെരുമയും ചേർത്തെഴുതിക്കൊണ്ട് വടക്കൻ പറവൂരിന്റെ പടയാളികൾ. അഖില കേരള വടംവലി കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ആദ്യ ബെസ്റ്റ് ഓഫ് ത്രീ കളിക്കളം, ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ നടുത്തളം. ഒരു പുറത്ത് തരംഗിണി വഴിപ്പുഴ, മറുപുറത്ത് വടക്കൻ പറവൂർ ടീമുകൾ തമ്മിലുള്ള പടയോട്ടം. ജെ ജെ സ്റ്റോഴ്സ് മേക്കാടിന്റെ പടയാളികൾ ഒരു പുറത്തുനിന്നാൽ മറുപുറത്ത് റോസ് ബിരിയാണി ഹട്ടിന്റെ കയ്യിൽ പിടിച്ചെത്തിച്ചേർന്ന പടയാളികളും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ഉള്ളിലുറച്ചു പോയ പ്രതികാരദാഹത്തെ ആയുധങ്ങളിലേക്ക് ഒരുക്കി ചേർത്ത് ജയിക്കാൻ വേണ്ട ഉശിരുള്ള ഉയിരുമായി തന്നെ ആവേശപ്പോരിന്റെ കൊടുങ്കാറ്റ് തീർക്കുന്ന പടയാളി കൂട്ടങ്ങൾ വീരവീര യോദ്ധാവിന്റെ മനസ്സിനോട് ഇണങ്ങിച്ചേരുന്ന ആയുധ പെരുമകളുമായി ഇരവർഗങ്ങൾ ഉന്നം നൽകിയ കളരിയിൽ വേട്ടയ്ക്കൊരുങ്ങാൻ ചുവടുകൾ പാകപ്പെടുത്തി കടന്നെത്തിയ പതിനാല് കായിക പ്രജാപതികളുടെ തേരോട്ടം. കരിമ്പിൻ തണ്ട് വാട്ടി പിഴിഞ്ഞെടുത്ത് അതിൽ ഉറുമി കാച്ചിയെടുത്ത് ആഞ്ഞൊന്ന് വീശിയാൽ ആന തുമ്പി പോലും അറ്റുപോകുമെന്നതാണ് ചേകവന്മാരുടെ ധർമ്മമെങ്കിൽ അതേ ചേകവ ധർമ്മത്തെ ഈ കൈകാലുകളിലേക്ക് അങ്ങ് ആവാഹിച്ചെടുത്ത് പതിനാല് പടയാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ പെരുമ്പറ മുഴക്കി കടന്നു പോകാൻ ആവേശത്തിന്റെ അതിർവരമ്പുകളെ ഭേദിക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക് കാട്ടുമുള്ളേറ്റ് പഴുത്ത കാൽപാദങ്ങളാൽ കല്ലാടി കുഴികളിൽ മുങ്ങിക്കിടന്ന് കാട്ടുകൊമ്പന്മാരെ വേട്ടയാടി പിടിക്കാൻ കഴിവുള്ളവരെ പോലെ പതിനാല് പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
വിജയിച്ചാൽ ഫൈനൽ പോരാട്ടത്തിന്റെ പന്ഥാവിലേക്ക് പരാജയപ്പെട്ട ലൂസേഴ്സ് ഫൈനൽ എന്ന പടയോട്ടത്തിലേക്ക് ചെന്നണയുവാനുള്ള പടക്കളം. ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് വീണ്ടും പറവൂരിന്റെ പടക്കുതിരകൾ ചുവടുറപ്പിച്ച് മുന്നോട്ടെങ്കിൽ മറുപുറത്ത് തരംഗിണിയുടെ പോരാളികളായി തന്നെ ആവേശ പോരാട്ടത്തിലേക്ക് നീലപ്പട ചുവടുറപ്പിച്ചൊരു പ്രതിരോധത്തിന്റെ കോട്ടകെട്ടി കാത്തു നിൽക്കുന്ന എതിരാളിയെ തച്ചു തകർത്ത് തരിപ്പണമാക്കുവാൻ ആദ്യ സെറ്റ് പോരാട്ടം വിജയി.
കൈയടിച്ചനെ സ്വീകരിക്കാവുന്ന രണ്ടാം സെമി ഫൈനലിന്റെ ആദ്യ സെറ്റ് പോരാട്ടങ്ങളിലേക്ക് കളിക്കളം വഴിമാറുന്ന ഒരു കാഴ്ച. കളി വിജയം കൈപ്പിടിയിലൊതുക്കി വടക്കൻ പറവൂരുമായി കലാശക്കൊട്ടിൽ ഏറ്റുമുട്ടുന്നത് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് നടുവിലൂടെ ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് ചീറിപ്പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ തുഴക്കാർ തുഴയെറിയുന്നത് പോലെ കളിക്കാർ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടം ആനാരി പുത്തൻ ചുണ്ടനോ വലിയ ദിവാഞ്ചിയോ കാരിച്ചാലോ ചമ്പക്കുളമോ ചെറുതനയോ എന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ ചാട്ടുളി പോലെ എതിരാളികളെ വള്ളപ്പാടുകൾക്ക് പിന്നിലേക്ക് മാറ്റിക്കൊണ്ട് കടന്നു പോകാൻ കഴിവുള്ളവരുടെ തേരോട്ടങ്ങളിലേക്ക് ഇത് വയനാടിന്റെ മലമടക്കുകൾ കൈ കീഴടക്കി കടന്നെത്തുന്ന കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി. ആദ്യ സെറ്റ് പോരാട്ടത്തെ കൈപ്പിടിയിൽ ഒതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്തു. ഈ പടക്കളത്തിലെ കനക കിരീടം അത് അരക്കിട്ടുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പട നയിച്ച് ഫൈനൽ പോരാട്ടത്തിലേക്കൊന്ന് ചുവട് വെക്കാൻ ഉറച്ച് പോരടിക്കുന്നവർ ഈ ഒരു പടക്കളത്തിന് ഇടം വിട്ടു നൽകിയ തങ്കച്ചൻ പൈലി കാച്ചപ്പള്ളിയുടെ കയ്യും പിടിച്ച് ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന വയനാടിന്റെ സുൽത്താക്കന്മാർ വിന്നേഴ്സ് അമ്മാനിയുടെ പടയാളി കൂട്ടങ്ങൾ അവസാന ഇഞ്ചുകളിലേക്ക് നടന്ന് കയറി പോകുന്നു. മറുപുറത്ത് ഫ്രണ്ട്സ് മച്ചാട് ആവേശത്തിന്റെ പടയോട്ടത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് കലാശക്കൊട്ട് ഫൈനലിലേക്ക്. മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷരഭൂമിയിൽ മുന്നൂറ്റിയൊന്ന് കോളനിയെ അടിമുടി വിറപ്പിച്ച് കളം കൈപ്പിടിയിലൊതുക്കി വിന്നേഴ്സ് അമ്മാനി.